വയനാടിനൊപ്പം ചേർന്ന് കേരള സ്റ്റേറ്റ് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ അംഗങ്ങളും. മലപ്പുറം എടവണ്ണ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പിലെത്തി സേവനം നൽകിയത്. എടവണ്ണയിൽ നിന്ന് 20-ഓളം അംഗങ്ങളാണ് ക്യാമ്പിലെത്തിയത്.
വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് നാടൊന്നാകെ. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സഹായമെത്തിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളെ വയനാട്ടിൽ ഇപ്പോഴും കാണാം. ദുരന്തം നടന്ന് 11-ാം ദിവസവും ചാലിയാർ പുഴയിൽ ഉൾപ്പെടെ നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തിരച്ചിലും ഊർജിതമായി നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ബാർബർ ബ്യൂട്ടീഷ്യൻ അംഗങ്ങൾ തങ്ങളാൽ കഴിയുന്ന സേവനവുമായി വയനാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. ജില്ലയിലെ എടവണ്ണയിൽ നിന്നും യൂണിറ്റിലെ 20-ഓളം അംഗങ്ങളാണ് ജനറൽ സെക്രട്ടറി യാസിർ ബാബുവിന്റെയും പ്രസിഡന്റ് ഷിബിലിയുടെയും നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി സേവനം നൽകിയത്. ഇവരുടെ പ്രവർത്തനത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.